ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിൽ തീരുമാനം മാറ്റിവെച്ച് സംസ്ഥാന മന്ത്രിസഭ. ചട്ടഭേദഗതി സംബന്ധിച്ച വിവരങ്ങൾ മനസ്സിലാക്കാൻ സമയം വേണം എന്ന് മന്ത്രിമാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ തീരുമാനം. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, ഈ ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടം അതിൽ തീരുമാനം മാറ്റിവെക്കാനിടയായ സാഹചര്യം എന്താണ്? നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്തൊക്കെ?
GK, ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാന അജണ്ട ഭൂപതിവ് നിയമ ഭേദഗതിയോടനുബന്ധിച്ചുള്ള ചട്ടത്തിന്റെ അംഗീകാരമായിരുന്നു. കരട് ചട്ടം തയ്യാറായി മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വെക്കാൻ ഇന്നലെ വൈകുന്നേരത്തോടെയാണ് തീരുമാനമായത്. രാത്രി വൈകിയാണ് മന്ത്രിമാർക്ക് മന്ത്രിസഭാ യോഗത്തിലുള്ള കുറിപ്പ് വിതരണം ചെയ്തത്. അപ്പോൾ കുറിപ്പ് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സമയം ലഭിച്ചില്ല എന്നതാണ് ഈ വിഷയം മാറ്റിവെക്കാനുള്ള കാരണമായി നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം മന്ത്രിമാർക്ക് ഏറെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ പഠിക്കാനുള്ള സമയം സാവകാശം ലഭിച്ചില്ല എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ ധനമന്ത്രി KN Balagopal ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം GST group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലാണ്. ധനപരമായ കാര്യങ്ങൾ കൂടി പരിഗണനയ്ക്ക് വരുന്ന വിഷയമായതുകൊണ്ടാണ് ധനമന്ത്രി കൂടി പങ്കെടുക്കണമെന്ന താല്പര്യം വന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച ഈ യോഗം ഈ വിഷയം പരിഗണിക്കുകയുള്ളൂ, അന്ന് തീരുമാനമെടുക്കും. ഏതാണ്ട് 2 വർഷക്കാലം മുമ്പാണ് ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് നിയമസഭ ബില്ല് പാസാക്കിയത്. എന്നാൽ അതിനോടനുബന്ധിച്ച് വരേണ്ട ചട്ടം വരാതെ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ല. ചട്ടഭേദഗതിയും ഏതാണ്ട് 2 കൊല്ലം വൈകിയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്.
ശരി ശ്രീജിത്ത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചട്ടമാണല്ലോ. കാരണം ഇത് മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ഭൂമിയുടെ സ്വതന്ത്രമായ വിനിയോഗം എന്നത് അവരുടെ ഒരു അവകാശമാക്കി മാറ്റുന്നതാണ്. മാത്രമല്ല, അതിൽ ചട്ടം വരാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആനുകൂല്യവും 2023 സെപ്റ്റംബറിൽ കൊണ്ടുവന്ന ഈ നിയമത്തിന്റെ യാതൊരു ആനുകൂല്യവും മലയോര ജനങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. ഇത് മന്ത്രിമാർ പഠിക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് കൂടുതൽ വൈകാനുള്ള സാധ്യതയുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
GK, ഇത് കൂടുതൽ വൈകാനുള്ള സാധ്യതയില്ല. അടുത്ത ആഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. കാരണം നേരത്തെ GK തന്നെ സൂചിപ്പിച്ച പോലെ 2023 സെപ്റ്റംബറിലാണ് നിയമനിർമ്മാണം നടന്നത്. ഏറെ കാലമായി എടുത്ത ചർച്ചകളുടെയും ആലോചനകളുടെയും ശേഷമാണ് ഈ ചട്ടത്തിൻ്റെ കരട് രൂപീകരിച്ച് അത് വിവിധ വകുപ്പുകൾ പരിഗണിച്ചതാണ്. ധനവകുപ്പും ഒപ്പം തന്നെ നിയമവകുപ്പും ഒക്കെ വെറ്റ് ചെയ്ത ചട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഇനി വലിയ കാലതാമസം ഉണ്ടാകില്ല. ഇന്നലെ രാത്രി വൈകിയാണ് ഈ മന്ത്രിസഭാ യോഗത്തിലുള്ള കുറിപ്പ് വിതരണം ചെയ്തത്. അതുകൊണ്ടാണ് മന്ത്രിമാർക്ക് കാര്യങ്ങൾ പരിശോധിക്കാനുള്ള സാവകാശം ലഭിക്കാതിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നിയമ ഭേദഗതി പ്രധാനമായും ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ നേരിടുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണമാണ് കൊണ്ടുവന്നത്. 1964 ഭൂപതിവ് ചട്ടം അനുസരിച്ച് പതിച്ചു നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ അത് ചട്ടലംഘനമായി കണക്കാക്കി തിരിച്ചു പിടിക്കാനുള്ള നടപടികളും മറ്റും എടുക്കാമായിരുന്നു. അത്തരം ആശങ്കകൾ മലയോര ജനതയ്ക്കുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിനാണ് ഈ പട്ടയാവശ്യത്തിനുള്ള ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിശ്ചിത ഫീസ് ഈടാക്കി ക്രമവൽക്കരിച്ച് നൽകാനുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ ചട്ടം പ്രാബല്യത്തിൽ വരാത്തതുകൊണ്ട് ഇനിയും അതിൻ്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് മാത്രം.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിലെ തീരുമാനം മാറ്റിവെച്ചിരിക്കുന്നു സംസ്ഥാന മന്ത്രിസഭ. അതിന് കാരണം മന്ത്രിമാർ അത് വായിച്ച് പഠിക്കാനുള്ള സമയം അവർക്ക് കിട്ടിയില്ല. ഇന്നലെ രാത്രിയാണ് ഇതിന്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ മന്ത്രിമാർക്ക് കൈമാറിയത്. അതിൽ കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച് സെപ്റ്റംബറിൽ തന്നെ ഭൂപതിവ് നിയമ ഭേദഗതി നിയമം വന്നിരുന്നെങ്കിലും അതിലെ ചട്ടങ്ങൾ വരാത്തത് കൊണ്ട് അവർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നില്ല. സ്വന്തം ഭൂമിയിന്മേൽ അതിന്റെ വിനിയോഗത്തിന് സ്വതന്ത്രമായ അവകാശവും അധികാരവും നൽകുന്നതാണ് ഈ നിയമം. പക്ഷേ ഇത് പൂർണ്ണമായും മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വിനിയോഗിക്കാൻ അല്ലെങ്കിൽ അത് അവർക്ക് അനുഭവത്തിൽ വരാത്തതിന് കാരണം അതിന് ചട്ടങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ചട്ടങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ തീരുമാനങ്ങൾ വന്നിരുന്നത്. അത് നടപ്പാക്കുന്നത് ഒരല്പം കൂടി വൈകാൻ പോകുന്നു. കാരണം മന്ത്രിമാർ ഇത് പഠിച്ച ശേഷമായിരിക്കും ഇതിൽ തീരുമാനമുണ്ടാവുക. ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.